എല്ലാവർക്കും നമസ്കാരം. ആധുനിക കാലത്തിൻ്റെ ബഹളങ്ങൾക്കിടയിലും പ്രാകൃത വാസനകളാൽ നിയന്ത്രിക്കപ്പെടുന്ന മനുഷ്യജന്മങ്ങളെക്കുറിച്ചുള്ള കഥകൾ പറയുന്ന മാതൃഭൂമി books പ്രസിദ്ധീകരിച്ച എ സജികുമാറിൻ്റെ അർബൻ വേട്ട എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇന്ന് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കവിയും ഗാനരചയിതാവും നിരവധി പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവുമായ മുൻ സംസ്ഥാന ചീഫ് സെക്രട്ടറി കൂടിയായ കെ ജയകുമാർ സാറാണ്. സാറിനെ മാതൃഭൂമി ബുക്സിൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പുസ്തകം സ്വീകരിക്കുന്നത് പ്രമുഖ എഴുത്തുകാരിയായ ഡോക്ടർ കെ പി സുധീര മാമാണ്. മാമിനെയും മാതൃഭൂമി ബുക്സിൻ്റെ പേരിലും നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യുന്നു. പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഗ്രന്ഥകർത്താവായ കെ ആർ അജയനാണ്. അജയനെയും മാതൃഭൂമി ബുക്സിൻ്റെ പേരിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലും സ്വാഗതം ചെയ്യുകയാണ്. മറുമൊഴി പറയുന്ന സജികുമാറിനെയും മാതൃഭൂമി ബുക്സിൻ്റെ പേരിൽ നിങ്ങളുടെ ഓരോരുത്തരുടെ പേരിലെയും സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. പുസ്തകം പ്രകാശനം ചെയ്യുന്നതിലേക്കായി ഡോക്ടർ കെ ജയകുമാർ സാറിനെയും പുസ്തകം സ്വീകരിക്കുന്നതിലേക്കായി ഡോക്ടർ കെ പി സുധീര മാമിനെയും ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സുധീര കോഴിക്കോട് നിന്ന് ഇതിനു വേണ്ടി വന്നതാണ്. സുധീരയും പ്രത്യേകമായി Thiruvanathapuram ത്തുകാർക്ക് വേണ്ടി സ്വാഗതം ചെയ്യണം. കാരണം കോഴിക്കോടിൻ്റെ സ്വന്തം സുധീരയാണ്. ശ്രീ സജികുമാറിൻ്റെ പുസ്തകം നമ്മുടെ നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഒരുപാട് പരിപാടികളുണ്ടെങ്കിലും ആദ്യത്തെ പരിപാടിയാണിത്. Thiruvanathapuram നഗരത്തിന് ഒരു പുതിയ അനുഭവമാണ്. കഴിഞ്ഞ കഴിഞ്ഞ രണ്ട് വർഷമില്ലേ രണ്ട് വർഷമായി നടക്കുന്ന ഈ നിയമസഭാ പുസ്തകോത്സവം. ഇതാണ് പ്രോട്ടോക്കോളും സെക്യൂരിറ്റിയും കൊണ്ട് സാധാരണക്കാരന് അഗമ്യമായിട്ടുള്ള നിയമസഭ പരിസരം സാധാരണക്കാർക്കായ വായനക്കാർക്ക് വേണ്ടിയും നമ്മളെപ്പോലുള്ള പാവം എഴുത്തുകാർക്ക് വേണ്ടിയുമൊക്കെ തുറന്നു കൊടുത്ത സ്പീക്കറുടെ മഹാമനസ്കതയ്ക്ക് നന്ദി പറയുന്നു. ഇത് തുടർന്നുകൊണ്ട് മൂന്നാമത്തെ എഡിഷനിലേക്ക് കടക്കുകയാണ്. അതുകൊണ്ട് നിയമസഭാ പുസ്തകോത്സവം ഒരു വലിയ വിജയമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സജികുമാറിൻ്റെ ഈ പുസ്തകം പൂർണ്ണമായി വായിച്ച് പിന്നെ അതിനെപ്പറ്റി ആധികാരികമായൊരു അഭിപ്രായമൊന്നും ഞാൻ പറയുന്നില്ല, അതിനുള്ള പ്രാപ്തി എനിക്കില്ല. ശ്രീ സജികുമാറിൻ്റെ മൂന്നാമത്തെ പുസ്തകമാണിത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഇവിടുത്തെ എംപ്ലോയിയാണ്. ഇതിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം എഴുതിയ വാക്കുകൾ മാത്രം മതി സജികുമാറിൻ്റെ രചനാ ശൈലി അല്ലെങ്കിൽ രചനയുടെ രചനയുടെ മനഃശാസ്ത്രം മനസ്സിലാക്കാൻ.
രചനയുടെ മനഃശാസ്ത്രം നമ്മളിപ്പോൾ എം ടി വാസുദേവൻ നായരുടെ ഓർമ്മ ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ലാത്ത വളരെ സജീവമായി നിൽക്കുന്ന ഒരു അന്തരീക്ഷത്തിലാണല്ലോ നമ്മൾ നിൽക്കുന്നത്. എം ടിയുടെ പല കഥകളിലൊരു പ്രധാനപ്പെട്ട ഒരാശയം ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ഒരു പുസ്തക നോവലുമാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടപ്പെട്ട ഒരു ആശയമാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. എനിക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരാശയമാണ്. കാരണം നമ്മളെപ്പോഴും ആൾക്കൂട്ടത്തിലാണ്. പക്ഷേ ആൾക്കൂട്ടത്തിൽ തനിയെ അല്ലാതെ നമ്മൾ ജീവിക്കുകയാണ് എങ്കിൽ ആൾക്കൂട്ടം നമുക്ക് ഒരു ബാധ്യതയും, ആൾക്കൂട്ടത്തിൽ തനിയെയാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ ആ ആൾക്കൂട്ടം നമുക്കൊരു വലിയ അസറ്റുമായി തീരും. അതിൻ്റെ ആ ഒരു ഒരു വ്യാകരണമാണ് ശ്രീ സജികുമാറിൻ്റെ സാഹിത്യരചനയുടെ ഒരു ഡൈനമിസം എന്നാണ് ഇത് ഇതിലെ കഥകൾ ഓടിച്ചു വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത്. അത് ആമുഖക്കുറിപ്പായി അദ്ദേഹം എഴുതിയിട്ടുമുണ്ട്. ഒരു വ്യക്തി, ഒരു എഴുത്തുകാരൻ കഥാകൃത്താവുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇരിക്കുന്ന നമുക്കെല്ലാവർക്കും വാസ്തവത്തിൽ കഥാകൃത്തുക്കളാവാം. കാരണം നമ്മുടെ ജീവിതത്തിലൊക്കെ അനുഭവങ്ങളുണ്ട്. നമ്മൾ വ്യക്തികളെ കാണുന്നു, നമുക്ക് അനുഭവങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ ജീവിതാനുഭവങ്ങളുള്ള ആളുകളുടെ കഥകൾ നമ്മൾ കേൾക്കുന്നു, അവരുടെ അനുഭവങ്ങൾ കേൾക്കുന്നു. അത് സാധാരണ മനുഷ്യരെ പോലെ നമ്മുടെ മനസ്സിലും ഒരു ചെറിയ അനുരണനമുണ്ടാക്കി, ഒരു ചെറിയ മാറ്റമുണ്ടാക്കി, അലയിളക്കമുണ്ടാക്കി അതങ്ങ് പോകുന്നു. നമ്മളൊരു എഴുത്തുകാരനുമായിട്ടുള്ള വ്യത്യാസം എന്താണ്? അയാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ അനുഭവിച്ച കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ, അറിഞ്ഞ കാര്യങ്ങൾ, യാത്ര പോകുമ്പോൾ ഉണ്ടാകുന്ന അനുഭവങ്ങൾ, യാത്ര കഴിഞ്ഞു വന്നതിന് ശേഷം ഉണ്ടാകുന്ന ശാന്തതയിൽ ആ ഓർമ്മകളിൽ നിന്ന് പുനർജനിക്കുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം വളരെ വിലപ്പെട്ടതാണ് അയാളെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഒരു എഴുത്തുകാരനും എഴുത്തുകാരനല്ലാത്ത ആളും തമ്മിലുള്ള വ്യത്യാസം. അനുഭവങ്ങളുടെ മൂല്യമാണ് എന്ന് പറഞ്ഞ് അയാൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ സാധാരണ ആളെപ്പോലെ തന്നെയാണ് അദ്ദേഹം ജീവിതത്തിലൂടെ സഞ്ചരിക്കുന്നത്. പക്ഷേ കാണുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഹൃദയത്തിൻ്റെ മറ്റെവിടെയോ പോയി അവിടെ ഡെപ്പോസിറ്റായി കിടന്നിട്ട് ഉചിതമായൊരു സന്ദർഭത്തിൽ അത് ഒരു കഥയുടെ ബീജമായി അത് മുളച്ച് വരികയാണ്. ഇദ്ദേഹത്തിൻ്റെ ആമുഖം വായിച്ചാൽ വായിച്ചപ്പോഴാണ് എനിക്ക് ഇത്തരം കാര്യങ്ങൾ ഈ കഥകളുടെ കാര്യത്തിൽ വളരെ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നിയത്. പിന്നെ സുധീര കുറച്ചും കൂടി വിപുലമായി ഇതിനെപ്പറ്റി പറയും എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആമുഖം മാത്രം ഞാനൊന്ന് വായിക്കാം. ഇരുട്ടും നിശബ്ദതയും മനസ്സിൻ്റെ ഉള്ളിൽ വിങ്ങി നിൽക്കുമ്പോൾ ഞാൻ ഒരു യാത്ര പോകും. അത് തന്നെ നല്ലൊരു ലക്ഷണമാണ്, വട്ടിൻ്റെ ലക്ഷണമാണെന്നും പറയും നമ്മുടെ ഭാഷയിൽ. കാരണം വളരെ വിഷമമുള്ളപ്പോൾ ഒരാൾ യാത്ര പോവുകയാണ്, നല്ലതാണ്. കാരണം മറ്റെന്തോ ഒരു അസ്വസ്ഥതയിൽ നിന്ന് രക്ഷപ്പെടുകയാണ്, പുതിയ അസ്വസ്ഥതകൾക്ക് വേണ്ടി യാത്ര പോകും.
മനസ്സിൽ തൊടുന്ന അനുഭവങ്ങൾ പകർന്നുകൊണ്ട് ഓരോ യാത്രയും അവസാനിക്കുന്നത് ഹൃദയത്തിൽ വിസ്മയത്തിൻ്റെ ഒരു വിത്ത് പാകിക്കൊണ്ടായിരിക്കും. അപ്പോൾ അവിടെ ഞാൻ കണ്ട ചിത്രങ്ങൾ, നേരിട്ട പ്രതിസന്ധികൾ, അനുഭവിച്ച വേദനകൾ എല്ലാം നിഴലുകളായി പതുങ്ങി ഇരിപ്പുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, അനുഭവങ്ങളെ ഒരു കഥാബീജമായി, ഒരു വിത്തായി മനസ്സിലെവിടെയോ പതിഞ്ഞ് നമ്മൾ അറിഞ്ഞിരിക്കുകയില്ല. മറ്റൊരു സന്ദർഭത്തിൽ എഴുതാനിരിക്കുമ്പോൾ അതങ്ങനെ ഈരില പൊട്ടി ഒരു കഥാപാത്രം, ഒരു സന്ദർഭം നമ്മളെ അസ്വസ്ഥപ്പെടുത്തിക്കൊണ്ട് അങ്ങനെയാണ് കഥ ജനിക്കുന്നത് കഥ ജനിക്കുന്നത് അവിടെ പതുങ്ങി ഇരിപ്പുണ്ടാവും. ആൾക്കൂട്ടവും ആരവവും ഒഴിഞ്ഞ മൈതാനം പോലെ അങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരാത്മവിശ്വാസം വന്ന് പൊതിയും. കാരണം ആൾക്കൂട്ടത്തിലല്ല, മറിച്ച് ഒറ്റപ്പെടുമ്പോഴാണ് ഒരാൾ ശക്തനാകുന്നത്. ഒരു ദശാസന്ധിയുടെ തിരിവിൽ ഒറ്റപ്പെട്ട് നിൽക്കുമ്പോൾ ആരും കൂട്ടിനുണ്ടാകില്ല എന്ന ചിന്ത അയാളിൽ ഒരു കരുത്തായി പടർന്നു കയറും. ഏകാന്തതയാണ് ഒരു എഴുത്തുകാരൻ്റെ പിന്നെ ശക്തി സ്രോതസ് കേട്ടോ. ഒറ്റപ്പെട്ട് ആൾക്കൂട്ടത്തിൽ നടക്കുമ്പോൾ അയാൾ നമ്മളിൽ ഒരാളാണെങ്കിലും ആ ഒറ്റപ്പെടലിലാണ് ഒരു കഥാകൃത്ത് ജനിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സാക്ഷ്യമാണ് ഈ ഒരു ആമുഖക്കുറിപ്പ് എന്നെനിക്ക് തോന്നുന്നു. പിന്നീട് അങ്ങോട്ട് ഭ്രമാത്മകമായ ഒരു യാത്രയായിരിക്കും. പുനർജനിക്കുന്ന ഓർമ്മകളുടെ തുരുത്തിൽ കൂടിയുള്ള ഒരൊറ്റയാൾ സഞ്ചാരം. ആൾക്കൂട്ടത്തിൽ നിന്നും ഏകാന്തതയിലേക്കുള്ള ഒറ്റപ്പെട്ട യാത്രയിലെ ഇടത്താവളമാണ് ഈ പുസ്തകം. ആ വരി വളരെ പ്രസക്തമാണ് എന്നെനിക്ക് തോന്നുന്നു. ആൾക്കൂട്ടത്തിൽ നിന്നും ഏകാന്തതയിലേക്കുള്ള ഒറ്റപ്പെട്ട യാത്രയിലെ ഇടത്താവളമാണ് ഈ പുസ്തകം. ആ ഒറ്റപ്പെട്ട യാത്രയിലെ ഇടത്താവളത്തിൽ നിന്ന് നമ്മളെന്ന് പറയുന്ന പുരുഷാരത്തിലേക്ക് ആ കഥ സംക്രമിച്ചു വരുമ്പോൾ ഒറ്റപ്പെട്ട ഒറ്റപ്പെടലിൽ, ഏകാന്തതയിൽ ഉണ്ടായിത്തീർന്ന ഒരനുഭവത്തിൻ്റെ വിത്ത്, അല്ലെങ്കിൽ വിളഞ്ഞു വന്ന മുളച്ചു വന്ന ഒരു അനുഭവത്തിൻ്റെ വിത്ത് നമ്മുടെ എല്ലാം സ്വന്തമായി തീരുന്നു എന്നുള്ളതാണ് സാഹിത്യത്തിൻ്റെ, കഥയുടെ ഏറ്റവും വലിയ എന്താണ് മാജിക് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമ്മുടെ ഒരു എഴുത്തുകാരൻ്റെ ഏകാന്തതയിൽ അയാൾ അനുഭവിച്ച അസ്വസ്ഥതയെ ഒരു കഥാശില്പമായി മാറ്റിക്കഴിയുമ്പോൾ അത് നമ്മുടെ കൂടെ അസ്വസ്ഥതയായി മാറുന്ന ആ ഒരു ഇന്ദ്രജാലമാണ് കഥയുടെ വിജയം. അതുകൊണ്ടാണ് ഈ കവി, കാമുകൻ, ഭ്രാന്തൻ ഇവരെയൊക്കെ ലോകത്തിന് ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ടാണ്. ഈ നമ്മുടെ തന്നെ നമ്മുടെ തന്നെ വികാരങ്ങളെ മറ്റൊരാളുടെ ദർപ്പണത്തിലൂടെ നമുക്ക് കാണാൻ കഥാകൃത്ത് അനുവദിച്ചിരിക്കുന്നു. എൻ്റെ തന്നെ വികാരങ്ങളെ ഞാനിതിനകത്ത് തിരിച്ചറിയുന്നുണ്ടല്ലോ എന്ന് ഉള്ള ആ ജോയ് ഓഫ് ഡിസ്കവറി, ആ കണ്ടെത്തലിൻ്റെ ഒരു ആഹ്ലാദമാണ് കഥാകാരന്മാരെ നമ്മളെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നത്. അതുകൊണ്ട് ശ്രീ സജികുമാറിൻ്റെ ഈ പുസ്തകം, മാതൃഭൂമി വളരെ ഭംഗിയായി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഈ പുസ്തകം നിങ്ങൾ വായിച്ച് നമ്മളെ ഓരോരുത്തരെയും ഇതിൽ കാണാനും ഒരു പക്ഷേ കഥാകൃത്ത് കണ്ടതിനപ്പുറത്തേക്ക് നമ്മളെ കാണാനും കൂടി ഒരു ദർപ്പണമായി ഈ കഥകൾ ഉപയോഗപ്പെടുത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അഞ്ച് മിനിറ്റ് മാത്രം അനുവദിക്കപ്പെട്ടിട്ടുള്ള ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ ഡിസിപ്ലിനാണ് ഏറ്റവും പ്രധാന. It's lesson in discipline എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് അച്ചടക്കമില്ലാത്ത എഴുത്തുകാർക്ക് അച്ചടക്കബോധം വരുത്തുക എന്നുള്ളൊരു പാർശ്വലക്ഷ്യവും കൂടി ഈ പുസ്തക പ്രകാശന ചടങ്ങുകൾക്കുണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് ശ്രീ സജികുമാറിൻ്റെ സാഹിത്യയാത്ര ഏറ്റവും അർത്ഥപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പുസ്തകം വളരെ സ്നേഹാദരങ്ങളോടുകൂടി എൻ്റെ പ്രിയ സുഹൃത്ത് സുധീരയ്ക്ക് ഞാൻ കൈമാറിക്കൊണ്ട് സജികുമാറിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
സംസാരിക്കുന്നതിനായി കെ പി സുധീര മാമിനെ ക്ഷണിക്കുന്നു.
ആരാധ്യനായ ജയകുമാർ സാർ, വേദിയിലിരിക്കുന്ന മഹനീയ വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവിടെ സജികുമാറിൻ്റെ അർബൻ വേട്ട എന്ന ഈ ഒരു കഥാസമാഹാരം കെ ജയകുമാർ സാറിൻ്റെ കൃതഹസ്തങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങുമ്പോൾ ഒരു നവജാത ശിശുവിനെ കയ്യിലെടുത്ത പോലുള്ള ഒരു സന്തോഷമാണ് എനിക്ക്, അതിൻ്റെ ഒരു ഊഷ്മളമായ ഒരു സന്തോഷമാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനെ ആദ്യമായിട്ട് ഞാൻ സജികുമാറിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം അത്ര മനോഹരമായ കഥകളാണ് ഈ പുസ്തകത്തിലുള്ളത്. ഇതിൻ്റെ പബ്ലിഷർ മാതൃഭൂമി ബുക്സാണ്, നമുക്കറിയാം. അപ്പോൾ ശരിക്ക് പിന്നെ ഇതിൻ്റെ ആദ്യത്തെ ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ബുക്കിന് ഞാനാണ് അവതാരിക എഴുതിയത്. അങ്ങനെ സ്വന്തം ഹൃദയതാളങ്ങൾക്കനുസരിച്ച് ആത്മാവിൽ മന്ദിരങ്ങൾ പടുത്തുയർത്തുകയും അത് പിന്നെ എല്ലാ ഭിത്തികളും തകർത്ത് സ്വതന്ത്രനാവുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ഇദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾക്കുള്ളത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്വാതന്ത്ര്യം മോഹിക്കുന്നവർ ആണ് ഈ പുസ്തകത്തിലുള്ളത്. കാരണം ഇത് പല പല കെട്ടുപാടുകളിൽ പെട്ട് കിടക്കുമ്പോഴും സ്വാതന്ത്ര്യം മോഹിക്കുന്ന മനസ്സുകളാണ്. അപ്പോൾ ഒരു പ്രശാന്തമായി നമ്മളിത് വായിക്കുമ്പോൾ ഒരേ സമയം നമുക്ക് സന്തോഷവും അസ്വസ്ഥതാഭരിതവുമാണ് നമ്മുടെ ഹൃദയം. എന്താ വെച്ചാൽ പ്രശാന്തമായി, നേരത്തെ ഇവിടെ സാറ് പറയണ്ടായി, അത് പ്രശാന്തമായ മനസ്സോടെ നമ്മൾ വായിക്കാനിരിക്കും. അപ്പോൾ ആദ്യം നമുക്ക് മനസ്സിന് പ്രശാന്തിയായിരിക്കും, പിന്നെ ഏതോ ദ്വന്ദ്വ സംലയനം വഴി മനസ്സ് പ്രക്ഷുബ്ധമാവുന്നു, അത് കഴിഞ്ഞ് വീണ്ടും പ്രശാന്തമാവുന്നു. അതാണ് ശരിക്ക് എഴുത്തിലും വായനയിലും സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇതിലൊരൊറ്റ പുസ്തകത്തിനെ പറ്റി ഞാൻ സംസാരിക്കാം. ഇതിൽ ഗാന്ധി കണ്ണട എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട് കേട്ടോ. എല്ലാ പിന്നെ വസന്തങ്ങളെയും കരിച്ചു കളയുന്ന ഉഷ്ണക്കാറ്റിൽ എല്ലാ ഹരിതാപമായ ഏതിലയെയും നിലംപതിക്കുന്ന ഒരു കാലത്ത് ജീവിച്ച ഒരു മനുഷ്യൻ്റെ കഥയാണ്. ഇതിൽ ദാസപ്പൻകുട്ടി എന്ന് പറഞ്ഞൊരു കഥയാണ്, ഒരു കഥാപാത്രമാണ്. അദ്ദേഹം ഒന്നുമില്ലാത്ത ഒരാളാണ്. പത്താം ക്ലാസ് വരെ പഠിച്ച് ഡ്രൈവിങ് മാത്രം അറിയുന്ന ഒരാൾ. അദ്ദേഹത്തിനെ ഏതോ വിധി വിധിഫലത്താൽ അദ്ദേഹം ലണ്ടനിൽ ചെന്ന് പെടുന്നു. അവിടെ നിന്ന് സായിപ്പിൻ്റെ രഹസ്യ അറയിൽ നിന്ന് പത്ത് കോടി രൂപ വില വരുന്ന ഒരു ഒരു സാധനം എന്നേ പറയുന്നുള്ളൂ. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകത. ഒരു സാധനം പിന്നെ അദ്ദേഹം കൈക്കലാക്കിയിട്ട് അത് ഈ പുരാവസ്തു വിൽക്കുന്ന ഒരാൾക്ക് കൊടുക്കുന്നു. അങ്ങനെ പത്ത് കോടി കിട്ടിയിട്ട് ഇദ്ദേഹം ഒരു വലിയ സമ്പന്നനായിട്ട് മാറുകയാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ മറ്റൊരു പുരാവസ്തു കൂടിയുണ്ട്, അത് ഗാന്ധി കണ്ണടയാണ്. അപ്പോൾ അത് അദ്ദേഹം വിറ്റില്ല. പകരം മുഖത്ത് ഈ കണ്ണട വെക്കുമ്പോൾ അദ്ദേഹം ഗാന്ധിയായിട്ട് മാറും. എവിടെയൊക്കെ ആ സകല പാവങ്ങളെയും അദ്ദേഹം സഹായിക്കും. എന്നാൽ ഈ ഗാന്ധി കണ്ണട മുഖത്ത് നിന്ന് ഊരിയാൽ പഴയ ആർത്തിക്കാരനും കാമദേവനുമായിട്ടുള്ള ദാസപ്പനായിട്ട് മാറും. അങ്ങനെ ഈശ്വരനിലും സത്യത്തിലുമുള്ള വിശ്വാസമാണ് മനുഷ്യൻ്റെ ആലംബം എന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു കഥയാണിത്. അങ്ങനെ ഈ പണം തീർന്നു പോവുകയാണ്. പണം തീർന്നു പോകുമ്പോൾ അദ്ദേഹം ഈ കണ്ണട, ഗാന്ധി കണ്ണട വിൽക്കാൻ വേണ്ടി, അതൊരു പുരാവസ്തുവാണല്ലോ, കുറച്ച് കോടികൾ സമ്പാദിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് ഈ ഗാന്ധിജീൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയും ഗാന്ധിജി അന്യനായി പോവുകയും ചെയ്തു എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് ഇത് ഈ പുരാവസ്തുവിൻ്റെ വിൽപ്പനക്കാരൻ പറയണം, അതിനൊന്നും ഇനി വില കിട്ടൂല, ഇനി അതുകൊണ്ട് കാര്യമില്ല എന്ന് പറയും. അപ്പോൾ വൈകിട്ടാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത് സജികുമാർ. പക്ഷേ അദ്ദേഹം എഴുതി പിന്നെ കസൻസാക്കിസ് പറയുന്നുണ്ട്, പിന്നെ ഓരോ മനുഷ്യൻ്റെയും മുന്നിൽ ജീവിതമാകുന്ന എല്ലിൻ കഷ്ണം വന്ന് വീഴുന്നു. ഒരു കൂട്ടർ മാത്രം വിചാരിക്കുകയാണ്, ആരാണ് ഈ എല്ലിൻ കഷ്ണം എൻ്റെ മുന്നിൽ കൊണ്ട് വന്നിട്ടത്? ഈ ചോദ്യം ചോദിച്ച ആളുടെ ജീവിതം പിന്നെ നിരന്തരമായ പീഡയാണ്. ഈ പീഡ അനുഭവിക്കുന്നവരാണ് എഴുത്തുകാർ. അപ്പോൾ ആൾക്കൂട്ടത്തിലും ഒറ്റപ്പെട്ട് ജീവിക്കുന്ന, ഇതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആൾക്കൂട്ടത്തിൽ ഒറ്റപ്പെടുമ്പോഴാണ് ഒരാൾ ശക്തനാവുന്നതെന്ന് സജി ഇതിൽ നേരത്തെ സാറ് വായിക്കുണ്ടായിരുന്നു. അപ്പം അത് ഗാന്ധിജി ശരിക്കും ഏകാഗിയായിരുന്നു കേട്ടോ. അദ്ദേഹത്തിൻ്റെ പിന്നാലെ കുറേ ആൾക്കാർ പോവുക ഉണ്ടായത്. അപ്പോൾ അതേപോലെ ഉറുദു കവി പാടിയിട്ടുണ്ട്, ദിൽ മെരാ സാസേം ആജ് ജഹാം സേ ജൽ ഗയ. ജഹാം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ലോകമാണ്. ഈ ലോകത്തിൻ്റെ ആത്മാവ് ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് മൗനമായ അഗ്നി പോലെ ആളിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം being being alone in a crowd is enlightenment എന്നാണ്. കാരണം നമ്മൾ അതുപോലും ആസ്വദിക്കുന്നവരാണ്, നേരത്തെ അവിടെ ജയകുമാർ സാറ് പറയുന്നുണ്ട്. അപ്പം അതേപോലെ പിന്നെ എന്താ പറയുക, രക്തപങ്കിലമായ ഒരു വ്രണത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പുഞ്ചിരിക്കുന്ന അധരത്തിൽ നിന്നോ പുറപ്പെടുന്ന സംഗീതം പോലെയാണ് നല്ല സാഹിത്യം എന്ന് എനിക്ക് ഈ പുസ്തകം വായിച്ചപ്പോൾ തോന്നി. സാഹിത്യത്തിൽ നമ്മളിത് ശരിക്കൊരു ഭാവനയുടെ കർമ്മം മാത്രമല്ല, അതൊരു ധൈഷണിക പ്രയത്നം കൂടിയാണ് എന്ന് സജി നമ്മളെ തെര്യപ്പെടുത്തുകയാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തെ ഏകാഗികളാണ്. ഈ എഴുത്തുകാരൊക്കെ തന്നെ ഏകാഗിതയാണ് എഴുതാനുള്ള അവരുടെ ഊർജം എന്ന് നമുക്കറിയാം. അതാണ് ടാഗോർ പാടിയിട്ടുണ്ട്, if none listens to your call, walk alone O helpless one, open your heart and speak out alone, ignite your heart with pain and thunder and yourself become the guiding star എന്ന്. നിങ്ങളുടെ കാവൽ വെളിച്ചം നീ തന്നെയാകുന്നു എന്ന് പറഞ്ഞ ടാഗോറിനെ ഓർമ്മിച്ചുകൊണ്ട് നമ്മുടെ ആരാധ്യനായ എം ടി, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട എം ടി നമ്മളെ വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ ഞാനിവിടെ ഇരുന്ന് ഓർത്തു നോക്കുകയായിരുന്നു. കഥകളുടെ ഒരു സാമ്രാജ്യം തന്നെ നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പിന്നെ അറിയാത്ത മഹാസാഗരങ്ങളേക്കാൾ, അറിയാത്ത രഹസ്യങ്ങളെ ഗർഭത്തിൽ സൂക്ഷിക്കുന്ന മഹാസാഗരങ്ങളേക്കാൾ അറിയുന്ന നിളാനദിയാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞ അദ്ദേഹം. അതേപോലെ സജിക്കും താൻ അറിയുന്ന ലോകത്തെക്കുറിച്ച് മാത്രം എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളൊക്കെ സ്വന്തം ആത്മവ്രണങ്ങളെ തുറന്നു കാട്ടിയിട്ടാണ് ശരിക്കും ഒരു ഈ വേദിയെ ഊഷ്മളമാക്കുന്നത് അല്ലേ? അതാണ് വിഖ്യാതനായൊരു ഉറുദു കവി പാടിയിട്ടുണ്ട്, ക്യാ ടൂട്ടാ ഹേ അന്തർ അന്തർ ക്യോം ചെഹരാ ഖും ലായാ ഹേ ഷേർ കഹാ ഖൂൻ ഹേ ദിൽ കാ ജോ ലഫ്സോ മേ ബിഖരാ ഹേ. എന്താണ് നിൻ്റെ ഉള്ളിലിങ്ങനെ പൊട്ടിത്തകരുന്നത്? ഏതൊരു വ്യഥയാണ് നിൻ്റെ മുഖത്തെ ഇങ്ങനെ മ്ലാനമാക്കുന്നത്? ഈ വരികളെ ചിതറിക്കിടക്കുന്നത് കവിതയല്ല, എൻ്റെ ഹൃദയ രക്തമാണ് എന്ന്. അപ്പോൾ സജികുമാറിന് ഇനിയും നല്ല നല്ല കഥകൾ എഴുതാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. എല്ലാവർക്കും നന്ദി.
പുസ്തകം പരിചയപ്പെടുത്തുന്നതിന് കെ ആർ അജയനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ ഈ പുസ്തകം പരിചയപ്പെടുത്താൻ ഈ പറയുന്ന ടൈമർ വെച്ചിട്ടുള്ള സമയം കൊണ്ട് പറ്റില്ല. എന്നാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. മലയാളത്തിലെ പുതിയ കഥാരീതികളെക്കുറിച്ചോ കഥന രീതികളെക്കുറിച്ചോ ഒന്നും തന്നെ ഞാനിപ്പോൾ സംസാരിക്കാൻ തയ്യാറാവുന്നില്ല. സമയം ആണ് പ്രശ്നം. പന്ത്രണ്ട് കഥകളുടെ സമാഹാരമാണ് അർബൻ വേട്ട. ഇത് യഥാർത്ഥത്തിൽ ഈ കഥകളുടെ പൊതു സ്വഭാവം സജി ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, സാറ് സൂചിപ്പിച്ചു, ഞാനത് ആവർത്തിക്കുന്നില്ല. മലയാള കഥയ്ക്ക് നൂറ് വയസ്സ് കഴിയുന്ന കാലം കൂടി, നൂറ് വയസ്സ് കഴിഞ്ഞ കാലം കൂടിയാണ്. സ്വാഭാവികമായും പുതിയ കാലത്തെ ട്രെൻഡുകൾ കഥകളിൽ സൂക്ഷ്മാർത്ഥത്തിൽ സ്വീകരിച്ചു വരുന്ന എഴുത്തുകാരാണ് ഇപ്പോൾ ഉള്ളത്. ഈ സജികുമാറിൻ്റെ എല്ലാ കഥകളും ഞാൻ ഇതിൽ വായിച്ച മിക്കവാറും കഥകളെല്ലാം തന്നെ മനഃശാസ്ത്രപരമാണ് എന്നെനിക്ക് പറയാൻ കഴിയും. നമ്മൾ പറയില്ല, ഒരു മനഃശാസ്ത്രപരമെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു സൈക്കോളജിക്കൽ സറ്റയർ എന്നുള്ളൊരു പ്രയോഗം വേണമെങ്കിൽ ഇതിനകത്ത് ഉപയോഗിക്കാം. സറ്റയർ വേറെ അർത്ഥത്തിലാണ്, പക്ഷേ ഈ കഥകളിൽ മിക്കവാറും കാണുന്നത് ഒരു സൈക്കോളജിക്കൽ സറ്റയറാണ്. ഈ നേരത്തെ ചേച്ചി സൂചിപ്പിച്ചതുപോലെ ഗാന്ധിജിയുടെ കണ്ണട എന്ന കഥ ചേച്ചി പറഞ്ഞതിനേക്കാൾ വ്യത്യസ്തമായ ഒരു അഭിപ്രായമാണ് എനിക്കുള്ളതിനകത്ത്. ദാസപ്പൻ്റെ പെൺകഥകളോ അല്ലെങ്കിൽ ഇതിലെ കഥാപാത്രമായ ദാസപ്പൻ്റെ പെൺകഥകളോ അങ്ങനെയുള്ള ഒന്നുമല്ല അതിലെ. പക്ഷേ അതിനകത്ത് വളരെ ഗൗരവമായ ഒരു രാഷ്ട്രീയം ഈ കഥ കൈകാര്യം ചെയ്യുന്നുണ്ട്. കാരണം ഒരു ഗാന്ധി കണ്ണട, ഏറ്റവും വിലയുള്ള ഗാന്ധി കണ്ണട, ഞാൻ കഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഗാന്ധി കണ്ണട വിൽപ്പനയ്ക്ക് വയ്ക്കുമ്പോൾ അവസാനം അതിൻ്റെ വിൽപ്പന ദാരിദ്ര്യം അനുഭവപ്പെടുകയും ഗാന്ധി കണ്ണടയ്ക്ക് പകരം ഗോഡ്സെയുടെ കണ്ണടയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന കച്ചവടക്കാരൻ്റെ മുന്നിലാണ് ഈ കഥ അവസാനിക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ കാലികമായ രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളിലേക്ക് കൂടി ഈ വെളിച്ചം വീശുന്ന കഥകളാണ്. ഈ ഓരോ ഓരോ കഥയെക്കുറിച്ച് ഞാനങ്ങോട്ട് പറയാൻ പോകുന്നില്ല. നമ്മൾ ഇവിടുത്തെ നമ്മളൊരു ഒരു നമ്മുടെ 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 നമ്മൾ നിൽക്കുന്ന ഭൂമിയുടെ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ടു പോകുന്ന കഥകളാണ് സജിയുടെ മിക്കവാറും കഥകൾ. മസോക്കിസം, മസോക്കിസത്തിലൊക്കെ ചില പ്രയോഗങ്ങളൊക്കെ കേട്ടാലുണ്ടല്ലോ നമ്മൾ നമുക്ക് അതാണ് ഞാൻ പറഞ്ഞ ഒരു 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 എന്താണ് സൈക്കോളജിക്കൽ സറ്റയർ എന്ന് പറഞ്ഞത്. പുകയും ഞാനതിനകത്ത് ഞാൻ പുസ്തകമൊന്നും വായിക്കാൻ നിൽക്കുന്നില്ല, വായിക്കാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. ഇപ്പം തന്നെ ഇവിടെ അടിച്ചു തുടങ്ങി. എന്താണ് അതിനകത്ത് പുകയും പോത്തും കൂടി അയാളുടെ വായിൽ കിടന്ന് ഇണചേരുമ്പോൾ എന്നൊരു ചില പ്രയോഗങ്ങളുണ്ട്. പുകയും പോത്തും കൂടി അയാളുടെ വായിൽ കിടന്ന് ഇണചേരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അതിൻ്റെ ഒരു ഒരു പ്രയോഗ സാധ്യത. വെള്ളമടിയും എന്താണ് പോത്ത് തീറ്റിയുമാണ് അതിൻ്റെ മിനിമം സങ്കല്പം. പക്ഷേ അതിൻ്റെ പ്രയോഗ സാധ്യത, വാക്കുകൾ അവിടെ എങ്ങനെ എങ്ങനെ അതിൻ്റെ അത് നമ്മൾ അതിൻ്റെ അതിൻ്റെ ഗൂഢാർത്ഥത്തിലേക്ക് കടന്നു പോയാൽ ഒരുപക്ഷെ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളൊക്കെ വളരെ ഗൗരവമായ അർത്ഥതലങ്ങൾ ഈ കഥയ്ക്കുണ്ടാവും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ആ കഥയുടെ ട്വിസ്റ്റ് തന്നെ ലൈംഗികതയുടെ ഒരു ഒരു ന്യൂ വേർഷൻ നമുക്ക് നമുക്ക് പറയാം. അവിടെയും അവിടെയും ഈ കഥാകൃത്ത് നമ്മളെ കൊണ്ട് തളയ്ക്കുന്നത് ഒരു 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 എന്താണ് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ആ വാക്ക് ആവർത്തിക്കുന്നത് വീണ്ടും ഒരു സൈക്കോളജിക്കൽ സറ്റയറിലേക്കാണ്. കാരണം എയ്ഡ്സ് എന്ന് പറയുന്ന ഒരു മാരക രോഗത്തെ വെറുതായി ഒരു ഒരു സൂചകമായിട്ടുകൊണ്ട് ഒരുപക്ഷെ എന്താ അരാജക ലൈംഗികതയിലേക്കുള്ള അല്ലെങ്കിൽ ന്യൂ ജനറേഷൻ്റെ അരാജക ലൈംഗികതയിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായി ഈ കഥ മാറുന്നു. ബംഗാൾ വിഭജനം അവസരങ്ങളുടെ മുതലെടുപ്പാണ് ജീവിതത്തിൽ ഏറ്റവും വലുത് എന്നൊരു പ്രയോഗം തന്നെയുണ്ട്. ജീവിതത്തിൻ്റെ പരിച്ഛേദമാണ് അത്. ആ കഥ നമ്മൾ വായിക്കുമ്പോഴും ഈ പറഞ്ഞത് തന്നെയാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഇതിലൊരു കഥയുണ്ട്. ഞാൻ ആ കഥയെക്കുറിച്ച് പറയാതെ പോകാൻ പറ്റില്ല. എന്താ അറിയോ? ദൈവത്തിൻ്റെ തമാശകൾ. അത് കഴിഞ്ഞാൽ ന സുകുമാരൻ സ്വാതന്ത്ര്യമർഹതി, ന സുകുമാരൻ സ്വാതന്ത്ര്യമർഹതി. കഥയുടെ തലക്കെട്ട് വായിക്കുമ്പോൾ നമുക്കെന്തോ ഒരു വലിയ സംഭവമായിട്ടൊക്കെ തോന്നും. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചാൽ, ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യന്, കാൽക്കാശിന് നിവൃത്തിയില്ലാത്ത ഒരു മനുഷ്യന് സ്വാതന്ത്ര്യദിനത്തിൽ ഒരു സ്വാതന്ത്ര്യദിന പതാക ഉയർത്തണം. അയാളുടെ മനസ്സിൽ തോന്നുന്ന ഒരു സാധാരണ വികാരം. പക്ഷേ നമുക്ക് ചുമ്മാ അങ്ങ് ഉയർത്താൻ പറ്റില്ല. കാരണം അതിന് പ്രോട്ടോക്കോളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ചുമ്മാ സ്വാതന്ത്ര്യം നമ്മുടെ ഒരു പതാക, ഇന്ത്യൻ പതാക ഒരു ഒരിടത്ത് നമുക്ക് ഉയർത്താനും പറ്റില്ല, പെട്ടെന്ന് പോയി താഴ്ത്താനും പറ്റില്ല. അങ്ങനെ ആ മനുഷ്യൻ്റെ എന്താണ് മനുഷ്യൻ്റെ ആ മനുഷ്യൻ്റെ മനസ്സിലിങ്ങനെ രൂപപ്പെട്ട് വരുന്ന രാഷ്ട്രീയവും വ്യതിരിക്തമായ ചുറ്റുപാടുകളോട് ചേർന്നിട്ടുള്ള ഒരു രീതിയും കൂടി ചേരുമ്പോൾ ഇയാളാകെ കുഴപ്പത്തിലാവുന്നു. അപ്പോഴേക്കും അവിടെ അവിടെ സത്യം പറഞ്ഞാൽ ഈ കാട്ടിലെ കൂപ്പിലെ കൂപ്പിലെ പ്രവർത്ത പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരാളിങ്ങനെ വരുന്നു, ഒരു മുതലാളി വരുന്നു, ഇയാളെ വിളിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് അവിടെ ചെല്ലുമ്പോഴേക്കും ഒരു വശത്ത് ഈ മരങ്ങളെല്ലാം വെട്ടിമുറിച്ച് മറുവശത്ത് കഞ്ചാവ് കൃഷിയാണ്. കഞ്ചാവ് കൃഷി എന്ന് വേറൊരു ഭാഗമാണ്. അവസാനം അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ രക്ഷപ്പെടാൻ ശ്രമിച്ച് ഇയാൾ ഓടി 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 ഈ സുകുമാരൻ എന്ന് പറയുന്നയാൾ ഓടി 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 രണ്ട് ദിവസം കാട്ടിലേക്ക് അലഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ചെന്നെത്തുന്നത് വീണ്ടും അയാൾ ആ കാട്ടിനുള്ളിൽ താമസിച്ച പഴയ കുടിലിലേക്കാണ്. അവിടെ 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 ഒരാളിൻ്റെ പേര് പറയുന്നുണ്ട്. ആ ഈ ഒരു ഒരു വല്ലാത്ത പേരാ, നമ്മുടെ ഹോമോസാപ്പിയൻസ് പോലെയുള്ള ഒരു പേര്. ആ പേര് ഞാൻ മറന്നുപോയി പെട്ടെന്ന്. ആ നിയാണ്ടർത്താൾ നിയാണ്ടർത്താൾ നിയാണ്ടർത്താൽ എന്ന് പറയുന്നൊരു മനുഷ്യൻ ഒരു പേരാണ്.
നിയാണ്ടർതാൽ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിലെ നമ്മുടെ നമ്മുടെ നരവംശാസ്ത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ അ- അടയാളങ്ങളിൽ അല്ലെങ്കിൽ അധ്യായങ്ങളിലൊന്നാണ് നിയാണ്ടർതാൽ മനുഷ്യൻ. ഇവിടെ കഥാകൃത്ത് സജികുമാർ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്കുണ്ട്, നിയാണ്ടർതാൽ ഒരു മനുഷ്യൻ്റെ പേരാണ്. സുകുമാരനും നിയാണ്ടർതാലും തമ്മിലുള്ളൊരു വ്യത്യാസം ഒന്ന് ആലോചിച്ച് നോക്കണം. അവിടെ ഇയാൾ ഇയാൾ കൊടി ഉയർത്താൻ പോകുമ്പോൾ കൊടി ഉയർത്താൻ പറ്റാതെ അവസാനം ഒരു കീറത്തുണി മുകളിലേക്ക് പൊക്കിക്കൊണ്ട് ഇത് ഞാൻ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് പോലീസുകാർക്കൊപ്പം, എന്തിനാണ് പോലീസുകാർ പോലീസുകാർ പിടിക്കുന്നത്? മുതലാളിമാരെല്ലാം പോയി ഈ മരം മുഴുവൻ വെട്ടിമുറിച്ചതിന് ശിക്ഷ, കഞ്ചാവ് നട്ടുവളർത്തിയതിന് ശിക്ഷ എല്ലാം കൊണ്ട് സ്വാതന്ത്ര്യദിനത്തിൻ്റെ പതാക ഇങ്ങനെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചുകൊണ്ട് ഈ സുകുമാരൻ ഇറങ്ങിപ്പോകുന്ന കഥ. ഞാനതാണ് പറഞ്ഞത്. ശരിക്കും ശരിക്കും ഒരു ഒരു വല്ലാത്ത ഈ നമ്മുടെ കാലിക രാഷ്ട്രീയ പ്രസക്തി ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന കഥകളാണ്. നമ്മൾ പിന്നെ ഇഡിയറ്റ് സിൻഡ്രോം എന്നൊരു കഥ ഞാൻ എല്ലാത്തിനും കുറിച്ച് പറയുന്നില്ല. പിന്നെ സൈറ ജഫ്രി, അർബൻ വേട്ട, ഇതിലെ ഇതിലെ ഏറ്റവും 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 ഹൃദയസ്പർശിയായ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വായിക്കപ്പെടേണ്ട കഥ ഇതിൻ്റെ തലക്കെട്ടിൽ വരുന്ന കഥ തന്നെയാണ് അർബൻ വേട്ട. വളരെ എന്ന് പറഞ്ഞാൽ ലൈംഗികത എന്ന് പറയുന്നതിന് യാതൊരു അർത്ഥശാസ്ത്രവും ഇല്ല. പക്ഷേ ലൈംഗിക വൃത്തിയിലേർപ്പെടുമ്പോൾ മാത്രമേ അർത്ഥശാസ്ത്രം ഇല്ലാതെയുള്ളൂ. ബാക്കിയെപ്പോഴും അർത്ഥശാസ്ത്രമുണ്ട്. കാരണം ഈ ലൈംഗിക വൃത്തിക്ക് വേണ്ടി ഒരു പെൺകുട്ടിയുടെ അരിയിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ മതം ചോദിക്കുന്ന ഒരു വരേണ്യനായ ഒരാൾ, പക്ഷേ അയാളുടെ മനസ്സിലേക്ക് മതം മാറി നിൽക്കുകയും ആ പെൺകുട്ടിയുടെ നിമ്നോന്നതങ്ങൾ, ആ വാക്ക് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്, ആ പെൺകുട്ടിയുടെ നിമ്നോന്നതങ്ങൾ അയാളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരികയും അയാൾ അയാൾ സ്ഥിരമായി അവളെ പുലർ അവളെ പോറ്റുകയും പുലർത്തുകയും അവസാനം ഗർഭിണിയാവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു ഇതുപോലെ ഒരു വർഗീയമായ ഒരു ചേ ഒരു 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 ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിലേക്ക് ഒരു ഡോക്ടർ കൊല ചെയ്യപ്പെടുന്നു, ഒരു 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 അന്യമതസ്ഥയായ ഒരു ഡോക്ടർ കൊല ചെയ് കൊല ചെയ്യപ്പെടുന്നു. ആ കൊല ചെയ്യുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടി ചെന്നത് ഈ പറയുന്ന മനുഷ്യനാവുന്നു. അവസാനം വീണ്ടും പഴയ കാമുകിയുടെ അരികിലേക്ക് വരുമ്പോൾ കാമുകിയുടെ വീടിൻ്റെ മുകളിൽ മുന്നിൽ ആ പെൺകുട്ടിയുടെ ചിത്രം കാണുന്നു. സൈറ ജഫ്രി സൈറ ജഫ്രി സൈറ ജഫ്രി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ചിത്രം കാണുന്നു. ആ ആ പറയുന്നു, ഈ കുട്ടി നിങ്ങളുടെ മകളാണ്, അല്ലെങ്കിൽ എൻ്റെ മാത്രം മകളാണ്. എന്തു മനോഹരമായ, ഞാൻ ഇതാ എൻ്റെ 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 ഇതാ ചുവന്ന ചുവപ്പിൽ വെളുത്ത വെളിച്ചം വന്നുകൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ ആശയസമ്പുഷ്ടമായ കുറേ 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 പിന്നെ രംഗങ്ങൾ അവതരിപ്പിക്കാൻ അല്ലെങ്കിൽ കുറേ ബിംബങ്ങൾ അവതരിപ്പിക്കാൻ സജിക്ക് ഈ പുസ്തകത്തിലൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ പുസ്തകത്തിലെ ഓരോ കഥയെക്കുറിച്ചും വേണമെങ്കിൽ ഒരു മണിക്കൂറോളം സംസാരിക്കാൻ കഴിയുന്ന വിത്തിട്ടിട്ടാണ് ഈ ചെറിയ പുസ്തകം അവസാനിക്കുന്നത്. ഈ പതിനൊന്ന് കഥകൾ മനോഹരമാണ്, നമ്മൾ വായിക്കണം. മതം, രാഷ്ട്രീയം, ലൈംഗികത തുടങ്ങിയ എല്ലാത്തിനെയും മറികടക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ നിലവിലുള്ള എല്ലാ എല്ലാ സങ്കല്പങ്ങളെയും മറികടക്കുന്ന തരത്തിലേക്ക് ഒരു പുതിയ തരത്തിലുള്ള എഴുത്തു രീതിയും സങ്കല്പവുമാണ് സജി ഈ കഥയ്ക്കുള്ളിൽ വച്ചിരിക്കുന്നത്. ഇവിടെ ഇവിടെ ഈ പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുപ്പിച്ചതിന് വളരെയേറെ നന്ദിയുണ്ട്. നമസ്കാരം.
മറുമൊഴിക്കായി സജികുമാറിനെ ക്ഷണിക്കുന്നു.
എത്രയും ബഹുമാനപ്പെട്ട കെ ജയകുമാർ സാർ, പ്രിയ ബഹുമാനപ്പെട്ട കെ പി സുധീര മാഡം, പ്രിയങ്കരനായ കെ ആർ അജയൻ മാഷ്, പ്രിയപ്പെട്ട അരുൺ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹപ്രവർത്തകർ. കഴിഞ്ഞ വർഷം ഇതേ വേദിയിൽ വെച്ചായിരുന്നു എൻ്റെ ആൻറ്റി വൈറസ് എന്ന് പറയുന്ന ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെട്ടത്. കൃത്യം ഒരു വർഷമായപ്പോൾ ആ ആൻറ്റി വൈറസിൻ്റെ നാല് എഡിഷൻ പുറത്തിറങ്ങി. നാലാമത്തെ എഡിഷൻ കറണ്ട് ബുക്സിൽ ലഭ്യമായിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷം കൂടി ഇവിടെ പങ്കുവയ്ക്കുകയാണ്. കാരണം ഈ നമ്മൾ പുതിയ ഒരു കാര്യം വരുമ്പോഴത്തേക്കും പഴയതിലെ മറക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ടാണ് എൻ്റെ പഴയ പുസ്തകം ത്തിനെ കുറിച്ച് ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. ഞാൻ ഈ പറഞ്ഞ ജയകുമാർ സാറും സുധീര മേഡവും അജയ് മാഷും ഒക്കെ പറഞ്ഞതിൻ്റെ ഒരു ത്രില്ലിലിരിക്കുകയാണ്. കാരണം ഞാൻ ഈ കഥകൾ എഴുതുന്നതോ അല്ലെങ്കിൽ പുസ്തകങ്ങൾ എഴുതുന്നതോ പ്രസിദ്ധീകരിക്കാൻ അല്ലെങ്കിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയല്ല ഞാൻ ഈ പുസ്തകങ്ങളൊന്നും എഴുതിയിട്ടുള്ളത്. ഇതൊക്കെ സ്വാഭാവികമായിട്ടും വന്ന് ചേരുന്ന കുറേ കാര്യങ്ങളാണ്. ഞാൻ പിന്നെ നമ്മൾ ഈ ആൾക്കൂട്ടത്തിനും ആൾ ബഹളങ്ങൾക്കും ഇടയിൽ എന്തെങ്കിലും എനിക്ക് എന്തൊരു സങ്കടമോ അല്ലെങ്കിൽ സന്തോഷമോ, സങ്കടവും സന്തോഷവും വരുമ്പോൾ ഞാനൊരു യാത്ര പോകും. യാത്ര പോകുമെന്ന് പറഞ്ഞാൽ തനിച്ചൊരു യാത്ര പോകും. ആ ഈ നമ്മുടെ ആ സുഹൃത്തുക്കളെയും അല്ലെങ്കിൽ സൗഹൃദങ്ങളും ആൾക്കൂട്ടവും ബഹളവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ടൊരു യാത്ര പോകും. ആ യാത്രയുടെ പരിണിത ഫലങ്ങളാണ് എൻ്റെ എഴുത്തുകളെല്ലാം തന്നെ. കാരണം നമ്മൾ പിന്നെ ഞാൻ നേരത്തെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒറ്റപ്പെടുമ്പോഴാണ് നമുക്ക് നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കാനുള്ളൊരു അവസരം ലഭിക്കുന്നത്. അങ്ങനെ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മളുടെ ചിന്തകളും നമ്മൾ ചെയ്തു കൂട്ടിയ പ്രവൃത്തികളും ചെയ്യാനുള്ള കാര്യങ്ങളുമൊക്കെ നമ്മുടെ മുന്നിലൊരു സ്ക്രീനിൽ തെളിയുന്ന പോലെ നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരും. സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള ചിന്തകളും അങ്ങനെയുള്ള പിന്നെ യാത്രകളുമാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എഴുത്തിൻ്റെ പിന്നിൽ, എഴുത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന യാത്രയും വായനയുമാണ്. കൂടുതൽ യാത്ര ചെയ്യുക, കുറച്ചെഴുതുക, കൂടുതൽ വായിക്കുക, കുറച്ചെഴുതുക, ഈ ഒരു രീതിയിലാണ് എൻ്റെ എഴുത്തുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇതെല്ലാം ഈ ഈ പറഞ്ഞ ഞാൻ എഴുതിയിട്ടുള്ള പുസ്തകങ്ങളിലെ കഥകളെല്ലാം എൻ്റെ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ എഴുതിയതാണ്. അല്ലെങ്കിൽ എന്നിലേക്ക് വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കൾ വഴി വന്നിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ നേരിട്ടറിഞ്ഞിട്ടുള്ള സംഭവങ്ങളുടെ ഒരു പിന്നെ റീ എന്താ റിക്രിയേഷനാണ് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ കഥകളും. അതുകൊണ്ട് അതുകൊണ്ടായിരിക്കാം ഈ പറഞ്ഞ ഇവിടുത്തെ ഏറ്റവും ബഹുമാന്യനായ നമ്മുടെ ജയകുമാർ സാറിൻ്റെ ആ ഒരു വാക്ക് അത്രത്തോളം അർത്ഥവത്തായിട്ട് ഞാൻ കണക്കാക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന നമ്മുടെ ടൈമർ ഓഫായി, ബെല്ലടിച്ചിട്ടില്ല, അത് എന്നോടുള്ള സ്നേഹം കൊണ്ടായിരിക്കും ബെല്ലടിക്കാത്തത്. അപ്പം പിന്നെ ഈ എൻ്റെ എൻ്റെ ഈ എൻ്റെ ഈ പരിപാടി പങ്കെടുത്തിട്ടുള്ള എല്ലാ സുഹൃത്തുക്കളും സഹപ്രവർത്തകർക്കും, പ്രത്യേകിച്ച് ജയകുമാർ സാറിന്, സുധീര മേഡത്തിന്, അജയ് മാഷിന്, പ്രവീണിന് എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.